21-ാം നൂറ്റാണ്ടിലെ മനുഷ്യർ സാങ്കേതിക വിദ്യയുടെ ചിറകിലേറി മുന്നോട്ട് കുതിക്കുമ്പോൾ എല്ലാ മേഖലകളിലും അതിന്റെ പ്രതിഫലനം കാണാം. വൈദ്യശാസ്ത്രവും ആരോഗ്യരംഗവും ഇതിൽ നിന്നും വ്യത്യസ്തമല്ല. ഒരുപക്ഷെ മനുഷ്യജീവന് ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന ഈ രംഗത്ത് ഓരോ നിമിഷത്തിലും ജീവന്റെ വിലയുണ്ട്. അത്തരമൊരു നിർണായക സാഹചര്യത്തിൽ ട്രാഫിക്കിന്റെ കുരുക്കഴിക്കാൻ ആംബുലൻസുകൾക്ക് കഴിയാതെ വരുമ്പോൾ ആകാശത്തിന്റെ വിശാലതയിലൂടെ പറന്നെത്തിയ ഒരു ഡ്രോൺ ഇന്ത്യൻ ആരോഗ്യരംഗത്ത് പുതിയൊരു വിപ്ലവത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ICMRന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു ചെറിയ പരീക്ഷണം ഇന്ന് വലിയ പ്രതീക്ഷകളുടെ ആകാശമാണ് തുറന്നിട്ടിരിക്കുന്നത്. ഈ പരീക്ഷണം മുതൽ ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ അനന്തമായ സാധ്യതകളും വെല്ലുവിളികളും ഇന്ത്യൻ ആരോഗ്യരംഗത്തെ അതിന്റെ ഭാവി സ്വാധീനങ്ങളും വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. നഗരജീവിതം സമ്മാനിക്കുന്ന ഏറ്റവും വലിയ തലവേദനകളിലൊന്നാണ് ഗതാഗതക്കുരുക്ക്. ഈ തിരക്ക് സാധാരണക്കാർക്ക് ഒരു ദിവസത്തെ അസൗകര്യം മാത്രമാകുമ്പോൾ ഒരു ആംബുലൻസിനോ അതിൽ യാത്ര ചെയ്യുന്ന രോഗിക്കോ അത് ജീവൻ മരണ പോരാട്ടമായി മാറിയേക്കാം. ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം തേടിയാണ് ICMRലെ ഒരു കൂട്ടം ഗവേഷകർ ഡ്രോൺ സാങ്കേതിക വിദ്യയിലേക്ക് ശ്രദ്ധ തിരിച്ചത്. ഡൽഹിയിലെ ലേഡി ഹാർഡിംഗ് മെഡിക്കൽ കോളേജിലേക്ക് അത്യാവശ്യമായി എത്തിക്കേണ്ടിയിരുന്ന രക്തസാമ്പിളുകൾ നോയിഡയിലെ ജിംസ് ഹോസ്പിറ്റലിൽ നിന്നും കൊണ്ടുപോകുന്നതിനുള്ള ചുമതലയായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഈ ആശുപത്രികൾ തമ്മിൽ 35 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. എന്നാൽ നഗരത്തിലെ റോഡുകളിലൂടെ സാധാരണഗതിയിൽ ഒരു ആംബുലൻസിന് ഈ ദൂരം സഞ്ചരിക്കാൻ 1.25 മണിക്കൂറിലധികം സമയമെടുക്കും. രക്തസാമ്പിളുകൾക്ക് ഈ കാലതാമസം വലിയ പ്രശ്നമാവില്ലെങ്കിലും അത്യാസന്ന നിലയിലുള്ള ഒരു രോഗിക്ക് മരുന്നോ അവയവമോ രക്തമോ അടിയന്തരമായി എത്തിക്കേണ്ടി വരുമ്പോൾ ഈ സമയം നിർണായകമാണ്. സാധാരണഗതിയിൽ ഒരു ആംബുലൻസിന് ലഭിക്കുന്ന ഗ്രീൻ കോറിഡോർ സൗകര്യം പോലും ചിലപ്പോൾ ഗതാഗത കുരുക്കുകൾക്കിടയിൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോഴാണ് റോഡുകൾക്ക് മുകളിലൂടെയുള്ള തുറന്ന ആകാശം ഒരു സാധ്യതയായി അവർ കണ്ടത്. ഡ്രോണിൽ രക്തസാമ്പിളുകൾ സുരക്ഷിതമായി വെച്ച് GPS സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ അത് നിയന്ത്രിച്ചപ്പോൾ സംഭവിച്ചത് ഒരു അത്ഭുതമായിരുന്നു. വെറും 15 മിനിറ്റിനുള്ളിൽ സാമ്പിളുകൾ ലക്ഷ്യസ്ഥാനത്തെത്തി. ഡ്രോണിന്റെ വേഗതയും ദിശാനിർണയ കൃത്യതയും തടസ്സങ്ങളില്ലാതെ സഞ്ചരിക്കാനുള്ള കഴിവും ഈ പരീക്ഷണത്തെ 100% വിജയമാക്കി. ഇന്ത്യയുടെ ആരോഗ്യ മേഖലയിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്ത ഈ സംഭവം രാജ്യത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സാങ്കേതിക വിദ്യയുടെ വരവ് പ്രഖ്യാപിക്കുന്നതായിരുന്നു. രക്തസാമ്പിളുകൾ എത്തിച്ച പരീക്ഷണം ഒരു തുടക്കം മാത്രമായിരുന്നു. ഡ്രോണുകൾക്ക് ആരോഗ്യരംഗത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വളരെ വലുതാണ്. ICMR നടത്തിയ തുടർ പഠനങ്ങളും ഇതേ കണ്ടെത്തലുകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഏറ്റവും പ്രധാനമായി അത്യാഹിത ഘട്ടങ്ങളിലെ സഹായമാണ്. അത്യാസന്ന നിലയിലുള്ള രോഗികൾക്ക് ജീവൻ നിലനിർത്താൻ ആവശ്യമായ രക്തം, അവയവങ്ങൾ, മരുന്നുകൾ എന്നിവ സമയബന്ധിതമായി എത്തിക്കാൻ ഡ്രോണുകൾക്ക് കഴിയും. ഹൃദയാഘാതം, അപകടങ്ങൾ തുടങ്ങിയ സന്ദർഭങ്ങളിൽ ഗോൾഡൻ അവർ എന്ന് വിളിക്കുന്ന ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ ചികിത്സ എത്തിച്ചാൽ ഒരുപാട് ജീവൻ രക്ഷിക്കാൻ സാധിക്കും. ഡ്രോണുകൾക്ക് ഈ സമയം ഫലപ്രദമായി ഉപയോഗിക്കാനും കഴിയും. അതോടൊപ്പം ഇന്ത്യയുടെ ഭൂപ്രകൃതി വളരെ വൈവിധ്യമാർന്നതാണ്. മലനിരകളും ഇടതൂർന്ന വനങ്ങളും ഒറ്റപ്പെട്ട ദ്വീപുകളും ഗതാഗത സൗകര്യത്തിന് വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്.
ഇത്തരം പ്രദേശങ്ങളിലേക്ക് മരുന്നുകളും വാക്സിനുകളും എത്തിക്കാൻ ഡ്രോണുകൾക്ക് എളുപ്പത്തിൽ കഴിയും. റോഡ് വഴിയുള്ള യാത്രയ്ക്ക് ദിവസങ്ങൾ എടുക്കുന്ന സ്ഥലങ്ങളിൽ പോലും മണിക്കൂറുകൾക്കുള്ളിൽ മരുന്നുകൾ എത്തിക്കാൻ ഡ്രോൺ സേവനത്തിലൂടെ സാധിക്കും. ഇത് നഗര ഗ്രാമ ആരോഗ്യ സേവനങ്ങളിലെ അന്തരം കുറയ്ക്കാൻ സഹായിക്കും. വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ റോഡ് മാർഗം സഹായം എത്തിക്കാൻ പലപ്പോഴും കഴിയില്ല. അത്തരം സാഹചര്യങ്ങളിൽ ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ, അവശ്യ മരുന്നുകൾ, ആഹാര സാധനങ്ങൾ എന്നിവ ഡ്രോണുകൾ വഴി എത്തിക്കാൻ സാധിക്കും. രക്ഷാപ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത്തിലും സുരക്ഷിതമായും നടത്താൻ ഇത് സഹായിക്കും. രക്തസാമ്പിളുകൾ പോലെ തന്നെ രോഗനിർണയത്തിന് ആവശ്യമായ മറ്റു സാമ്പിളുകളും അതിവേഗം ലാബുകളിലേക്ക് എത്തിക്കാൻ ഡ്രോണുകൾക്ക് കഴിയും. ഇത് രോഗനിർണയ പ്രക്രിയയുടെ വേഗത വർദ്ധിപ്പിക്കുകയും ചികിത്സ ഉടൻ ആരംഭിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഡ്രോൺ സാങ്കേതിക വിദ്യകളുടെ സാധ്യതകൾ വളരെ വലുതാണെങ്കിലും അത് പൂർണ്ണമായും പ്രാവർത്തികമാക്കാൻ ചില വെല്ലുവിളികൾ കൂടി അതിജീവിക്കേണ്ടതുണ്ട്. ഡ്രോണുകളുടെ ഉപയോഗം സംബന്ധിച്ച് കർശനമായ വ്യോമയാന നിയമങ്ങൾ നിലവിലുണ്ട്. തിരക്കേറിയ വ്യോമപാതകളിൽ ഡ്രോണുകൾ പറത്തുന്നതിന് പ്രത്യേക അനുമതിയും നിയമങ്ങളും ആവശ്യമാണ്. അത്യാഹിത ഘട്ടങ്ങളിൽ ഡ്രോണുകൾക്ക് സഞ്ചരിക്കാൻ പ്രത്യേക മെഡിക്കൽ കോറിഡോർ പോലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നത് ഇതിനൊരു പരിഹാരമാണ്. അതോടൊപ്പം ഡ്രോണുകൾ വാങ്ങുന്നതിനും പരിപാലിക്കുന്നതിനും വലിയ സാമ്പത്തിക ചെലവുണ്ട്. ഡ്രോൺ പൈലറ്റുമാരുടെ പരിശീലനവും ഒരു അധിക ബാധ്യതയാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെയും സർക്കാർ സബ്സിഡികളിലൂടെയും ഈ സാമ്പത്തിക ബാധ്യത ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. മരുന്നുകളും സാമ്പിളുകളും കൊണ്ടുപോകുമ്പോൾ അവയുടെ താപനില, ആഘാതം എന്നിവ നിയന്ത്രിക്കേണ്ടത് നിർണായകമാണ്. ഇതിനായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത താപനില നിയന്ത്രിക്കാൻ കഴിവുള്ള കണ്ടെയ്നറുകൾ ആവശ്യമാണ്. സാമ്പിളുകൾക്ക് യാതൊരു കേടുപാടുകളും കൂടാതെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ ഇത് സഹായിക്കും. അതോടൊപ്പം മഴ, കാറ്റ്, മൂടൽമഞ്ഞ് തുടങ്ങിയ മോശം കാലാവസ്ഥ ഡ്രോൺ യാത്രകളെ പ്രതികൂലമായി ബാധിക്കാം. എല്ലാ കാലാവസ്ഥയും അതിജീവിക്കാൻ കഴിയുന്നതും വേഗത്തിൽ ബാറ്ററി റീചാർജ് ചെയ്യാൻ കഴിയുന്നതുമായ ഡ്രോണുകൾ നിർമ്മിക്കേണ്ടത് ഭാവിയിലെ ആവശ്യമാണ്. അതോടൊപ്പം ഡ്രോണുകൾ തട്ടിക്കൊണ്ടുപോകാനുള്ള സാധ്യത അല്ലെങ്കിൽ വിവരങ്ങൾ ചോർത്താനുള്ള സാധ്യത എന്നിവ സുരക്ഷാ പ്രശ്നങ്ങളാണ്. ഇതിന് പരിഹാരമായി എൻക്രിപ്റ്റഡ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റങ്ങളും സുരക്ഷിതമായ ലോക്കിംഗ് സംവിധാനങ്ങളുമുള്ള ഡ്രോണുകൾ വികസിപ്പിക്കേണ്ടതുണ്ട്. Digital India, Ayushman Bharat തുടങ്ങിയ സർക്കാർ പദ്ധതികൾക്ക് ഡ്രോൺ സാങ്കേതികവിദ്യ ഒരു മുതൽക്കൂട്ടാകും. സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും ആരോഗ്യ സേവനങ്ങൾ കൂടുതൽ വേഗത്തിലെത്തിക്കാൻ ഇത് സഹായിക്കും. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ടെലിമെഡിസിൻ വഴി വിദൂര ഗ്രാമങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അവർ നിർദ്ദേശിക്കുന്ന മരുന്നുകളും ഡ്രോണുകൾ വഴി വേഗത്തിലെത്തിക്കാൻ സാധിക്കും. ഇത് ഇന്ത്യയുടെ ആരോഗ്യരംഗത്തെ ഒരു പുതിയ വിപ്ലവത്തിലേക്ക് നയിക്കും. കൂടാതെ ഡ്രോൺ സാങ്കേതികവിദ്യ പുതിയ തൊഴിൽ സാധ്യതകളും തുറക്കുന്നുണ്ട്. ഡ്രോൺ പൈലറ്റുമാർ, മെയിന്റനൻസ് ടെക്നീഷ്യന്മാർ, ലോജിസ്റ്റിക്സ് മാനേജർമാർ എന്നിങ്ങനെ നിരവധി പുതിയ തൊഴിലുകൾ ഇതിലൂടെ സൃഷ്ടിക്കപ്പെടും. ഇന്ത്യയെ പോലെ ജനസംഖ്യ കൂടിയ ഒരു രാജ്യത്ത് ആരോഗ്യ മേഖലയിൽ കൂടുതൽ കാര്യക്ഷമതയും വേഗതയും അനിവാര്യമാണ്. ഡ്രോൺ സാങ്കേതികവിദ്യ ഈ ലക്ഷ്യത്തിലേക്ക് ഒരു വലിയ ചുവടുവയ്പ്പാണ്. ICMR നടത്തിയ പരീക്ഷണം ഒരു ചെറിയ തുടക്കം മാത്രമായിരിക്കാം, പക്ഷേ അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. സാങ്കേതിക വിദ്യയെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ അത് മനുഷ്യജീവിതം കൂടുതൽ എളുപ്പമുള്ളതാക്കുമെന്നതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണിത്. വെല്ലുവിളികൾ ഉണ്ടെങ്കിലും കൂടുതൽ ഗവേഷണങ്ങളും നയരൂപീകരണങ്ങളും വഴി അവയെല്ലാം അതിജീവിക്കാൻ സാധിക്കും. ഡ്രോണുകൾ വെറും പറക്കും യന്ത്രങ്ങൾ എന്നതിനപ്പുറം ജീവൻ രക്ഷിക്കുന്ന ആംബുലൻസുകളായി മാറുന്ന ഒരു കാലം വിദൂരമല്ല. ആകാശത്തിന്റെ ചിറകിലേറി ഇന്ത്യയുടെ ആരോഗ്യ മേഖല പുതിയൊരു ഉയരങ്ങളിലേക്ക് പറന്നുയരുന്ന ഒരു ഭാവിയാണ് ഈ സാങ്കേതികവിദ്യ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്.